നിങ്ങൾ ഈ സി എസ് മാത്യു എന്ന് പറയുന്ന ഒരു ദൈവദാസനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? Pastor C S Mathew. അദ്ദേഹത്തിന് പതിനൊന്ന് മക്കളുണ്ടായിരുന്നു. എട്ട് മക്കൾ മരിച്ചുപോയി, എട്ട് ആൺമക്കൾ. ഒന്നിന് പുറകെ ഒന്നൊന്നായി വീട്ടിൽ നിന്ന് എട്ട് ശവപ്പെട്ടികൾ ഇറങ്ങിപ്പോയി. ഇത് കഴിഞ്ഞപ്പോ ആ മനുഷ്യൻ പാടിയൊരു പാട്ടുണ്ട്. ജി മേജർ. അദ്ദേഹം പാടിയൊരു പാട്ടുണ്ട്. ഹാ സുന്ദരനാം മനോഹര, അങ്ങേ പിരിഞ്ഞീ ലോകയാത്ര പ്രാകൃതരാം ജാരന്മാരെ വരിക്കുമോ വത്സല മണ്ണെ പ്രതി.
മാണിക്യം വെടിയുകില്ല ഞാൻ.
മഹത്വത്തിന്റെ വെളിപ്പാട് കണ്ട ഒരുത്തൻ ഒന്നിനു പിറകെ ഒന്നൊന്നായി ശവപ്പെട്ടി ഇറങ്ങിപ്പോകുമ്പോ ഇനി ഞാൻ അങ്ങോട്ടില്ലെന്നല്ല പറയുന്നത്. അവൻ പറയും, സുന്ദരന മനോഹര, അങ്ങേ പിരിഞ്ഞൊരു ലോകയാത്ര എനിക്കില്ല. പ്രാകൃതരായ ഒരൊറ്റ ജാരന്റെ പുറകെ ഞാൻ പോകത്തില്ല. മണ്ണെ പ്രതി. എത്ര പേര് പറയാൻ പറ്റും? പറ്റുമെങ്കിൽ ചില മിനിറ്റുകൾ. ഓ, എനിക്കറിയാം കർത്താവ് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇന്ന് പകലിൽ എന്റെ ശരീരത്തിൽ ആ പ്രസൻസ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആത്മാവിൽ പറയാൻ പറ്റുമോ? മണ്ണെ പ്രതി. രാധമന കരയണമെങ്കിൽ കരയണം, തീരുമാനിക്കണമെങ്കിൽ തീരുമാനിക്കണം, പ്രതിഷ്ഠിക്കണമെങ്കിൽ പ്രതിഷ്ഠിക്കണം. ഇതൊന്നുമല്ല, ചാടി എഴുന്നേറ്റ് കർത്താവിന് മുൻപാകെ കർത്താവെ എന്നൊന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് പകലിൽ വിളിക്കണം. എത്ര പേര് പറയും? എത്ര പേര് പറയും? ദയവായി കണ്ണു തുറന്ന് നിൽക്കരുത്. ചില മിനിറ്റുകൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ്, എന്തെല്ലാം വന്നാലും മണ്ണെ പ്രതി മാണിക്യം വെടിയത്തില്ല. അങ്ങനെ ഒരു അഭിഷേകം എന്റെ മേൽ പകരണം. പറ്റുമെങ്കിൽ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ചേ. സഹോദരന്മാർ, സഹോദരിമാർ, കുഞ്ഞുങ്ങൾ, ചെറുപ്പക്കാർ, എനിക്കറിയാം ഭയങ്കര ആർത്തിയോടെയാണ് ഈ ആരാധനയിൽ നിങ്ങൾ വന്നിരിക്കുന്നത്. ഒരുമിച്ചൊന്ന് പറ, മണ്ണെ പ്രതി. ശവപ്പെട്ടി ഒന്നിനു പുറകെ ഒന്നായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയോ? പ്രശ്നങ്ങൾ വല്ലാതെ ഭീതിപ്പെടുത്തുന്നോ? തേജസിന്റെ വെളിപ്പാട് നിങ്ങളുടെ അകത്തുണ്ടോ? ആ വെളിപ്പാടിനോട് തുല്യം ചെല്ലാൻ വേറെ ഒന്നും പറ്റില്ല. ഇതാ കർത്താവ് പറഞ്ഞത്, കണ്ണടർച്ചയാണെങ്കിൽ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയണം. രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒറ്റ കണ്ണുള്ളവനായി സ്വർഗത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത്. രണ്ട് കൈയുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒറ്റ കൈയുള്ളവനായി സ്വർഗത്തിൽ പോകുന്നതാ നല്ലത്. അതുകൊണ്ട് പറ, കർത്താവേ, ഈ തേജസിന്റെ ദർശനം എന്റെ അകത്തു മാത്രമല്ല എന്റെ തലമുറയിൽ മുഴുവൻ അങ്ങ് നൽകണമേ. മണ്ണെ പ്രതി.
ഓ ജീസസ്. ഞാൻ സത്യമായിട്ടും പറയാം, ഞാൻ അത് ഒരു പുസ്തകത്തിൽ വായിച്ചപ്പോ എനിക്ക് പാസ്റ്റർ സി എസ് മാത്യുവിന്റെ മുന്നിൽ ചെന്ന് മുട്ടുകുത്തി അദ്ദേഹത്തെ കൊണ്ട് ആ കൈയെടുത്ത് തല വെച്ചൊന്ന് പ്രാർത്ഥിപ്പിക്കണം തോന്നി. എന്നെ കാഴ്ചപ്പാടാ, മണ്ണെ പ്രതി മാണിക്യം വെടിയത്തില്ല. ചെറിയ കാര്യമൊന്നുമല്ല. പത്ത് ശവപ്പെട്ടിയ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എൺപത്തഞ്ചാമത്തെ വയസ്സിൽ അപ്പച്ചൻ മരിക്കുമ്പോ എന്നെ പ്രശ്നമല്ലേ? ആമേൻ. വളർത്തി വലുതാക്കിയ ഓ ഓ ഓ നമ്മുടെ സിസ്റ്റം അനുസരിച്ച് അപ്പനെയും അമ്മയും മക്കൾ അടക്കണമെന്ന്. പക്ഷേ ദേ അപ്പൻ എട്ട് ശവപ്പെട്ടികൾക്ക് യാത്രയയപ്പ് കൊടുക്കുമ്പോ പറയുക മണ്ണെ പ്രതി. ഇരുപത്തിയാറാമത് നാക്കോ കോൺഫറൻസിൽ നിന്ന് ഈ ഞായറാഴ്ച നിങ്ങളെ ഇറങ്ങിപ്പോകുമ്പോ ഒന്നും മനസ്സിൽ നിന്നില്ലെങ്കിലും പറയണം, മണ്ണെ പ്രതി മാണിക്യം വെടിയത്തില്ല. ഏതാ പാസ്റ്റർ മാണിക്യം? ഗ്ലോറിയാണ് മാണിക്യം. ഏതാ പാസ്റ്റർ മാണിക്യം? കർത്താവുമായിട്ടുള്ള മോണിറ്റർ മോണിറ്റർ കർത്താവുമായിട്ടുള്ള ബന്ധമാണ്. ആമേൻ. മാണിക്യം വെടിയത്തില്ല. യെരൂശലേം പുത്രിമാരെ ചുറ്റും നിന്നു അവര് പറയും, എന്തിനാണ് നീ ആരാധിക്കാൻ പോയത്?
രാപ്പകൽ പ്രിയനോടുള്ള അനുരാഗം കവർന്നിടുകിൽ യെരൂശലേം പുത്രിമാരെ ചുറ്റും
നീ ഇറങ്ങി തിരിച്ചിട്ട് എന്തുണ്ടായി? ചിലപ്പോ മക്കളുടെ രൂപത്തിലായിരിക്കും വരുന്നത്. മമ്മി വലിയ പ്രാർത്ഥനയല്ലേ, എന്നിട്ട് എന്നാ ഇവിടെ നടക്കുന്നത്? കർത്താവിനോട് പറ, സുന്ദരന മനോഹര
പ്രിയനോടുള്ള അനുരാഗം കവർന്നിടുകിൽ
കവർന്നീടും ഓ സുന്ദരനാ ഓ നിന്നെ
മനോഹര പിരിഞ്ഞി ലോകയാ
ഓ പ്രാകൃതരാ.
ജാരന്മാരെ വരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ.
കണ്ണുനീരോടെന്ന് പറഞ്ഞേ ഈ മണ്ണ്.
പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ.
എനിക്കറിയാം കണ്ണുനീരോടെ നിൽക്കുന്ന ഒത്തിരി പേരിവിടെ ഉണ്ട്, കരയുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്.
മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ.
ഒരുമിച്ചൊന്ന് പറ. ഞാൻ അവിടെ ഒരു കാര്യം കൂടെ പറയാം. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഇരുപത്തിരണ്ടിൽ യേശു പറയുകയാണ്, നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തു. യേശു പിതാവേ, അങ്ങ് എനിക്ക് തന്ന മഹത്വം. അപ്പൊ ഇതിന്റെ ഒറിജിൻ പിതാവാണ്. യേശു പറയുക, ആ മഹത്വം ഞാൻ അവർക്ക് കൊടുത്തു. ആമേൻ. വാസ്തവത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മഹത്വത്തെ നിങ്ങൾ ഭാവികമായി മാത്രം കാണേണ്ട. ആമേൻ. ഈ മഹത്വത്തെ നിങ്ങൾക്ക് ഈ മണ്ണിലും കൂടി അനുഭവിക്കാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തു ഈ മഹത്വത്തെ ഭൂമിയിൽ എക്സ്പീരിയൻസ് ചെയ്തു. ആമേൻ. ഇന്ന് പകലിൽ ഈ ആരാധന കഴിയുമ്പോൾ ഇവിടെ മാത്രം, അവിടുത്തേക്ക് മാത്രമല്ല, ഇവിടെയും നിങ്ങൾക്ക് ഈ മഹത്വത്തിൽ തുടരാൻ കഴിയും. ഗലീലയിലെ കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തി. ആ മഹത്വം എന്ന വാക്ക് അവിടെ ഡോക്സ തന്നെയാണ്, സെയിം ഡോക്സ. മഹത്വം വെളിപ്പെടുത്തി, മഹത്വം വെളിപ്പെടുത്തി. ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയാം, ഈ മണ്ണിൽ നിങ്ങൾ മഹത്വത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയാൽ എന്നാ സംഭവിക്കുന്നത്? അവിടെ നടന്നത് നടക്കും.
അവിടെ നടന്നത് നടക്കും. നിങ്ങൾ ശ്രദ്ധിച്ച്, പച്ചവെള്ളം ഇതിന് നിറമുണ്ടോ? നിറമുണ്ടോ? ഇല്ല. മണമുണ്ടോ? ഇല്ല. രുചിയുണ്ടോ? ഇല്ല. പക്ഷെ ഗ്ലോറി റിവീൽ ആയപ്പോ, ഗ്ലോറി റിവീൽ ആയപ്പോ നിറമില്ലാത്തതിന് നിറം വന്നു, രുചിയില്ലാത്തതിന് രുചി വന്നു, മണമില്ലാത്തതിന് മണം വന്നു. ചില കുടുംബങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയാ, നിന്നിൽ നിന്ന് ഒരു നന്മയും വരത്തില്ല, നസ്രത്തിൽ നിന്ന് ഒരു നന്മയും വരത്തില്ല എന്നതുപോലെ ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സാഹചര്യമുണ്ടോ? ഇന്ന് പകലിൽ ഗ്ലോറി റിവീൽ ആകട്ടെ. നിന്റെ നിന്റെ നിറം മാറാൻ പോകുന്നു. ഓ ഓ ഓ ഓ മണം മാറാൻ പോകുന്നു. രാധാബ ശഗധനയ, നിന്നെ കുറിച്ച് ദുർഗന്ധമല്ല പരക്കാൻ പോകുന്നത്, നിന്റെ പേര് വളരാൻ പോകുന്നു. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആത്മാവിൽ കർത്താവിനെ ആരാധിച്ചാട്ടെ. പേര് പേര് പേര്. ഓ, ഏറ്റവും ഒടുവിൽ നിന്റെ ടേസ്റ്റ് മാറാൻ പോകുന്നു. ഹാ ടേസ്റ്റും. ചില കുടുംബങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയാ, ഇതുവരെ ഉള്ളതുപോലെയല്ല നിന്റെ ടേസ്റ്റ്. അതൊരു പ്രൊഫറ്റിക്കൽ വേർഡാണ്. വിശ്വസിക്കുന്നവർ ആത്മാവിൽ ഒന്ന് സ്തോത്രം ചെയ്തു. വിരുന്നുകാരി രുചിച്ചു നോക്കിയിട്ട് പറയുക, ഇത്രയും നല്ലത് ഇതുവരെ എവിടെ വെച്ചിരുന്നു? ചില കുടുംബങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയാ, നിന്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. ശിവപാസ് എഴുതിയ ഏറ്റവും നല്ല ബുക്ക് ഇതുവരെ വന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. ഏറ്റവും നല്ല നാക്കോക്ക് ഇതുവരെ വന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. ഏറ്റവും നല്ല പ്രസംഗം ഇതുവരെ വന്നിട്ടില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ ഗ്ലോറി റിവീൽ ആകട്ടെ. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. ഈ ഹാള് മുഴുവൻ ഇന്ന് പകലിൽ അന്യഭാഷ ഉയരട്ടെ, ആരാധന ഉയരട്ടെ. കരങ്ങളടിക്കാൻ പറ്റുമെങ്കിൽ കരങ്ങളടിച്ചോ. ആത്മനിറവിൽ ആരാധിക്കാമെങ്കിൽ ആത്മനിറവിൽ ആരാധിച്ചോ. ഗ്ലോറി റിവീലായി തുടങ്ങട്ടെ. ഒരുമിച്ച് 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 ആത്മാവിൽ പ്രാർത്ഥിയുടെ ഗ്ലോറി, ഗ്ലോറി. വാ തുറന്ന് പറ ഗ്ലോറി. അഭിഷക്തന്മാരെ ആത്മാവിലൊന്ന് പറഞ്ഞു ഗ്ലോറി. നിങ്ങളുടെ മിനിസ്ട്രി എവിടെയാ ചേഞ്ച് ആകാൻ പോകുന്നത്? കഴിവല്ല നിങ്ങളെ വളർത്തുന്നത്, നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ഗ്ലോറിയാണ്. ഗ്ലോറി, ഗ്ലോറി ചലിക്കട്ടെ, ഗ്ലോറി ചലിക്കട്ടെ. നിന്റെ വചന ധ്യാനങ്ങളിൽ ഗ്ലോറി, നിന്റെ പ്രാർത്ഥന നേരങ്ങളിൽ ഗ്ലോറി, നിന്റെ ആരാധന സമയങ്ങളിൽ ഗ്ലോറി, നിന്റെ ശുശ്രൂഷ വേദികളിൽ ഗ്ലോറി. ഓ രാധാബ ശേഖരനെ, കരങ്ങളടിച്ച് അന്യഭാഷയിൽ, അന്യഭാഷയിൽ ആരാധിച്ചാട്ടെ, കരങ്ങളടിച്ച് അന്യഭാഷയിൽ ആരാധിച്ചാട്ടെ. ഈ കോൺഫറൻസ് വെറുതെ അവസാനിക്കുകയല്ല, ഗ്ലോറി ചലിക്കുന്നു.
അക്കരങ്ങൾ രണ്ട് സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച്, സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച്. അപ്പാ, എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ, എൻ്റെ ആത്മിക ജീവിതത്തിൽ ഇന്നലേക്കാൾ ഇന്ന് ഞാൻ എൻ പ്രിയ നാടിനോട് ഏറ്റവും അടുത്തു എന്ന് പാടുന്നത് പോലെ ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് വെക്കുന്നതല്ലാതെ എൻ്റെയും എൻ്റെ തലമുറയുടെ ആത്മിക ജീവിതത്തിൽ ഒരു ചുവട് പിന്നോട്ട് പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുത്. അതിനുള്ള ആത്മശക്തി, അതിനുള്ള അഭിഷേകം, അതിനുള്ള ഗ്ലോറി അവിടുന്ന് ഞങ്ങളുടെ മേൽ പകരണമേ. നിത്യതയുടെ തേജസ്സിൻ്റെ വെളിച്ചം ഞങ്ങളുടെ മേൽ അവിടുന്ന് പകർന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാട്ടെ. ഇരുപത്തി ആറാമത് നാക്കാഗോ കോൺഫറൻസിൻ്റെ ഈ അവസാനത്തെ പകലിൽ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഈ മുഴുവൻ ജനത്തെയും അങ്ങെനിക്ക് തന്ന അധികാരത്തിൽ നിന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം ചൊല്ലി ഇപ്പോൾ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പകൽ സൂര്യൻ, രാത്രി ചന്ദ്രൻ ഇവരെ തുടരുത്. ഒരു ദോഷവും തട്ടാതെ വണ്ണം കർത്താവ് ഇവരെ പരിപാലിക്കണം. ഇവരുടെ ഗമനം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ ആഗമനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിതം മുഴുവൻ ദൈവത്തിന്റെ പരിപാലനത്തിനകത്തായിരിക്കട്ടെ. കർത്താവിന്റെ സംരക്ഷണത്തിന് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ.